മാസങ്ങൾ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് കെപിസിസി പുനഃസംഘടന സംബന്ധിച്ച അന്തിമ ധാരണയിലേക്ക് നേതൃത്വമെത്തിയത്. എ, ഐ ഗ്രൂപ്പുകൾക്ക് തുല്യ പ്രാതിനിധ്യം നൽകിയുള്ള പുനഃസംഘടനയാണ് നടപ്പിലാക്കുന്നത്. എ ഗ്രൂപ്പിൽ നിന്ന് തമ്പാനൂർ രവിയും ഐ ഗ്രൂപ്പിൽ നിന്ന് വി എസ് വിജയരാഘവനും വൈസ് പ്രസിഡന്റുമാരാകും. ജനറൽ സെക്രട്ടറിമാരുടെ കാര്യത്തിലും ധാരണയിലെത്തിയിട്ടുണ്ട്. ഐ ഗ്രൂപ്പിൽ നിന്ന് Sarathchandra Prasad, Sooranad Rajasekharan, V J Paulose, K P Anilkumar, Ajayamohanan, N Subramanian, Suma Balakrishnan, Saji Joseph, Babu Prasad എന്നിവരായിരിക്കും ജനറൽ സെക്രട്ടറിമാർ. Philipose Thomas, Lathika Subhash, Satheesan Pacheni, V V Prakash, K C Abu, Johnson Abraham, P J Joy എന്നിവരായിരിക്കും എ ഗ്രൂപ്പ് ജനറൽ സെക്രട്ടറിമാർ. മുരളി വിഭാഗത്തിൽ നിന്ന് കെ പി കുഞ്ഞിക്കണ്ണനും പത്മജ ഗ്രൂപ്പിൽ നിന്ന് പത്മജ വേണുഗോപാലും നാലാം ഗ്രൂപ്പിൽ നിന്ന് ഭാരതീപുരം ശശിയുമായിരിക്കും ജനറൽ സെക്രട്ടറിമാർ. ഇതോടെ കെപിസിസി പ്രസിഡന്റ് ഒഴികെയുള്ള എല്ലാ ഭാരവാഹികളിലും മാറ്റമുണ്ടാകും. ഡിസിസി പ്രസിഡന്റുമാരുടെ കാര്യത്തിലും ധാരണയിലെത്തിയിട്ടുണ്ട്. 7 വീതം ഡിസിസികൾ എ, ഐ ഗ്രൂപ്പുകൾ പങ്കിട്ടെടുത്തു. മുമ്പ് ഐ ഗ്രൂപ്പിന്റെ കീഴിലായിരുന്ന കൊല്ലം ജില്ല എ ഗ്രൂപ്പിന് വിട്ടുകൊടുത്താണ് ഈ ധാരണയുണ്ടാക്കിയത്. തിരുവനന്തപുരത്ത് മോഹൻകുമാർ ആയിരിക്കും ഡിസിസി പ്രസിഡന്റ്. കൊല്ലത്ത് സത്യശീലനോ ഷാനവാസ് ഖാനോ പ്രസിഡന്റാകും. ആലപ്പുഴയിൽ കോശി എം കോശി, പി ബൈജു എന്നിവർ പട്ടികയിലുണ്ട്. പത്തനംതിട്ടയിൽ ബാബു ജോർജോ ജയവർമ്മയോ പ്രസിഡന്റാകും. കോട്ടയത്ത് ടോമി കല്ലാനിയും എറണാകുളത്ത് ടി പി ഹസനും ഇടുക്കിയിൽ റോയി കെ പൗലോസും സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. തൃശൂരിൽ ടി വി ചന്ദ്രമോഹനനും പാലക്കാട് ബാലചന്ദ്രനും മലപ്പുറത്ത് വി എ കരീമും കോഴിക്കോട് ടി സിദ്ദിഖും കണ്ണൂരിൽ കെ സുരേന്ദ്രനും അവസാനവട്ട പട്ടികയിലുണ്ട്. വയനാട് കെ കെ എബ്രഹാമും കാസർഗോഡ് അഡ്വക്കേറ്റ് സി കെ ശ്രീധരനോ നീലകണ്ഠനോ പ്രസിഡന്റാകും. സാമുദായിക പ്രാതിനിധ്യം പരിഗണിച്ച് നിലവിലെ ലിസ്റ്റിൽ നേരിയ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഹൈക്കമാൻഡിന്റെ അംഗീകാരത്തോടെ 22-ന് പ്രഖ്യാപനം നടത്താനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. T G Sajith, Thiruvananthapuram, Indiavision.